തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷ സമാപനത്തിന്റെ ഭാഗമായി തോമാപുരത്ത് വെച്ച് ദിവ്യകാരുണ്യ കോൺഗ്രസിന് ദീപം തെളിഞ്ഞു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട്, ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ, വികാരി ജനറൽമാരായ ഫാദർ ആന്റണി മുതുകുന്നൽ, ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, ഫാദർ മാത്യു ഇളംതുരുത്തിപ്പടവിൽ, ചാൻസലർ ഫാദർ ബിജു മുട്ടത്തുകുന്നിൽ, ദിവ്യകാരുണ്യ കോൺഗ്രസ് general convener father doctor Mani Melvattam, father Philip Kaviyil, father Joji Karakkamattam, father Philip Iruppakkattu, father Johnson Anthyankulam, father Joseph Thaikkunnumpuram, father Shaji Thekkemuri എന്നിവർ പ്രസംഗിച്ചു.